സീഡ്സിനെ പറ്റി എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഭയങ്കര അത്ഭുതമാണ്, ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള ആളുകളുണ്ടോ? കാരണം നമ്മൾ അങ്ങനത്തെ ഒരു യുഗത്തിലല്ലേ ജീവിക്കണത്. സ്വന്തം കാര്യം മാത്രം, സ്വന്തം ഭാര്യ അല്ലെ മകൾ അല്ലെ കുട്ടി, അതിനപ്പുറം ഒരു ലോകമില്ലാതെ നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ ഇത്രയും ചിന്തകൾ, ഇത്രയും ചിന്തകൾ എങ്ങനെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നു എന്ന് എന്നെ എപ്പോഴും അതിശയിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ ചെയർമാൻ ഇവിടെ അടുത്തിരുന്നപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു. ഒരിക്കൽ ഞാനിങ്ങനെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഒരു അച്ഛൻ ഒരു മഹതിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. ഞാൻ അവരുടെ പേര് മറന്നുപോയിട്ടോ, അങ്ങനെ പോപ്പുലറായിട്ടുള്ള ആളാണോ അല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവർ പെട്ടെന്ന് മരിച്ചുപോയി. ഈ മഹതി ഒരുപാട് സ്വത്തുക്കളും സ്വർണം, ഒരുപാട് സ്വർണവും മറ്റ് ബാങ്കിലൊക്കെ പല സാധനങ്ങളൊക്കെ ലോക്കറിൽ വെച്ച് അവർ പെട്ടെന്നങ്ങ് മരിച്ചുപോയി. അപ്പോൾ മരിച്ചു കഴിഞ്ഞ് ലോക്കറൊക്കെ തുറന്നു നോക്കിയപ്പോൾ ഒന്നുമില്ല അതിനകത്ത് കേട്ടോ. അപ്പം മക്കൾക്ക് ആകെ വിഷമമായി, മരിച്ചു കിട്ടിയിട്ട് നമ്മളിത് പങ്കിടാൻ നോക്കിയിരിക്കുകയല്ലേ, ഒന്നും കാണാനില്ല. അപ്പോൾ എല്ലാവർക്കും തമ്മിൽ തമ്മിൽ സംശയം, ഇവനായിരിക്കും അടിച്ചെടുത്തേക്കണത്, ഇവളായിരിക്കും അടിച്ചെടുത്തിരിക്കണത്. അങ്ങനെ മക്കൾ തമ്മിലുള്ള പ്രശ്നമായി, അടുത്ത ബന്ധുക്കളും. അപ്പോൾ അവർക്ക് അടുത്ത ബന്ധുക്കൾക്ക് വല്ലതും കൊടുത്തതാണോ? അപ്പോൾ എന്താ സംഭവിച്ചതെന്നോ, ഈ അച്ഛൻ ഇവരെ, അച്ഛൻ നടത്തുന്ന ഒരു അനാഥാലയമുണ്ട്, അതിൻ്റെ ഇനോഗ്രേഷന് വിളിച്ചു ഈ മക്കളെ എല്ലാവരെയും. അവിടെ വെച്ച അച്ഛൻ പറയാണ്, നിങ്ങളിത് എവിടെ പോയി എന്ന് അന്വേഷിച്ച് നടക്കുന്നില്ലേ, അമ്മ എന്താ ചെയ്തിരിക്കണത്, ഈ അനാഥാലയം പണിയാൻ വേണ്ടി അവർ നേരത്തെ തന്നെ സംഭാവനയായിട്ട് തന്നു, അല്ലായിരുന്നെങ്കിൽ അതുണ്ടാകുമായിരുന്നില്ല. പക്ഷേ വിശ്വനാഥൻ എന്നെ വിസ്മയിപ്പിച്ചത് എങ്ങനെയാണെന്നോ, ഈ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് ഇതെല്ലാം അമ്മയ്ക്ക് നല്ല സമ്പാദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ മക്കളെല്ലാവരും കൂടി ഇങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കാമെന്ന് തീരുമാനിച്ചില്ലേ. അമ്മ തീരുമാനിച്ചാൽ നമുക്കത്ര അതിശയം തോന്നൂല. അവരുടെ ആ തീരുമാനം ഇന്ന് എല്ലാ വീടുകളിലും കാണാറില്ലേ, മരിച്ചു കഴിയുമ്പോൾ തർക്കം, ബഹളം, ഇതാർക്ക് കൊടുക്കണം, പെൺകുട്ടികളാണെങ്കിൽ ഞങ്ങൾക്ക് ഈക്വൽ ഷെയർ വേണം, ഇങ്ങനെ പല തർക്കങ്ങളൊക്കെ നടക്കുമ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത ഫാമിലിയിൽ നിന്നുള്ള വിശ്വനാഥൻ ഇതിൻ്റെ ചെയർമാനായിരിക്കുമ്പോൾ എനിക്ക് 100% ഉറപ്പാണ് ബാക്കിയുള്ളവരും ആ ഒരു നമ്മൾ ഈ ആ നേതൃത്വം കൊടുക്കുന്നവരുടെ ഹൃദയവിശുദ്ധി എല്ലാവരിലേക്കും പകർന്ന് സീഡ്സ് എന്ന് ഉഷ ഇവിടെ പറഞ്ഞതുപോലെ ആ കുട്ടികളുടെ മനസ്സിൽ പോലും സീഡ്സ്, നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവരെ സമീപിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം. എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും. ഇത് ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ.